കാലവർഷം ശക്തിപ്രാപിച്ചതോടെ ഇടുക്കി അണക്കെട്ടിലെ ജലനിരപ്പിൽ കാര്യമായ വർധനവ്. രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തിയേഴ് ദശാംശം ഒന്ന് അഞ്ച് അടിക്ക് മുകളിലാണ് ഇടുക്കിയിലെ നിലവിലെ ജലനിരപ്പ്. മഴ കനക്കുന്ന സാഹചര്യത്തിൽ ജലനിരപ്പ് ഇനിയും ഉയരാനാണ് സാധ്യത. അതേസമയം മൂലമറ്റത്തെ വൈദ്യുതി ഉൽപാദനത്തിന്റെ അളവും കൂടിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഡാം തുറക്കേണ്ടി വരില്ല എന്ന നിഗമനത്തിലാണ് കെ എസ് ഇ ബി.
കഴിഞ്ഞ വർഷം ഈ സമയം idukki dam ഇലെ ജലനിരപ്പ് രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിയൊന്ന് അടിയായിരുന്നു. ഇത്തവണ അത് ഇരുപത്തിയാറ് ശതമാനം കൂടി. അതിശക്തമായ മഴയിൽ തീവ്ര നീരൊഴുക്കാണ് ഡാമിലേക്ക് ഉണ്ടായത്. കടുത്ത വേനലിന് ശേഷം അതിതീവ്ര മഴയുണ്ടാകുമെന്ന മുന്നറിയിപ്പ് പരിഗണിച്ച് ഇതിനുവേണ്ട ക്രമീകരണങ്ങൾ മുമ്പേ കെ എസ് ഇ ബി ചെയ്തിരുന്നു. കാലവർഷം ആരംഭിച്ചപ്പോൾ അണക്കെട്ടിൽ ജലനിരപ്പ് രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് ദശാംശം രണ്ട് എട്ട് അടിയായിരുന്നു. രണ്ട് മാസം കൊണ്ട് ജലനിരപ്പ് ഇരുപത്തിയഞ്ചടിയോളം ഉയർന്നു. വേനൽ മഴ ശക്തമായപ്പോൾ ജലനിരപ്പ് കുറയ്ക്കാനായി വൈദ്യുതി ഉൽപാദനം കൂട്ടിയിരുന്നു. മഴ ശക്തമായതോടെ ചെറുകിട പദ്ധതികളിലെ ഉൽപാദനം കൂട്ടുകയും മൂലമറ്റത്തെ ഉൽപാദനം കുറയ്ക്കുകയും ചെയ്തു. ഇതാണ് നിലവിൽ ജലനിരപ്പ് ഉയരാൻ കാരണമായത്. ഏഴ് ദശലക്ഷത്തോളം വൈദ്യുതിയാണ് മൂലമറ്റത്ത് ഇപ്പോൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇതിനാൽ അണക്കെട്ട് തുറക്കേണ്ടി വരില്ല എന്ന കണക്കുകൂട്ടലിലാണ് കെ എസ് ഇ ബി. ജില്ലയിലെ ചെറു ഡാമുകളിലേക്കും നീരൊഴുക്ക് ശക്തമാണ്. മഴ തുടർന്നാൽ ഇവയിൽ ചിലത് തുറക്കേണ്ട സാഹചര്യമുണ്ടാവും. മുല്ലപ്പെരിയാർ ഡാമിലും ജലനിരപ്പ് ഉയരുന്നുണ്ട്. നൂറ്റി ഇരുപത്തിയെട്ട് അടിയാണ് നിലവിലെ ജലനിരപ്പ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഏഴടിയുടെ കൂടുതലാണ് മുല്ലപ്പെരിയാറ്റിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. janam, Idukki.